അനിൽ കാട്ടാക്കടയുടെ സെയ്ദാലിയുടെ ലോറിയിലെ ഭാരതയാത്ര എന്ന പുസ്തകത്തിന്റെ പ്രകാശനം റിട്ടയർഡ് ജില്ലാ ജഡ്ജി എ കെ ഗോപകുമാർ നിർവഹിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗം ഡോക്ടർ സാബു കോട്ടയ്ക്കൽ ആദ്യ പതിപ്പ് ഏറ്റുവാങ്ങി. ഗാന്ധി സ്മാരകനിധി ഡയറക്ടർ ബി ജയചന്ദ്രൻ നായർ അധ്യക്ഷനായി.
യാത്രകളെന്ന് പറയുന്നത് മനുഷ്യനെ സൃഷ്ടിക്കുന്ന അനുഭൂതികൾ, അനുഭൂതി അത് അനുവർത്തി അനിർവചനീയമാണ്. അത് സൃഷ്ടിക്കുന്ന ആനന്ദാനുഭൂതി അനിർവചനീയമാണ്. പക്ഷേ നമ്മൾ അതുകൊണ്ട് ഈ ലോകത്തെ കാണുവാൻ, എന്താണ് ലോകമെന്ന് മനസ്സിലാക്കുവാൻ നമ്മൾ കുറേയൊക്കെ യാത്ര ചെയ്യേണ്ടത് മനസ്സിലാക്കുന്നത് ശ്രമിക്കേണ്ടത്. പക്ഷേ കാട്ടാക്കട അനിൽ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ ഒരു ആമുഖത്തിൽ എവിടെയോ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും പല സാഹചര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് യാത്ര ചെയ്യാൻ വളരെ ശരിയായ സത്യമാണത്.
ഏറെ സന്തോഷവും അതിലേറെ അഭിമാനബോധത്തോടും കൂടിയാണ് എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ്റെ പുസ്തക പ്രകാശന ചടങ്ങിൽ നിങ്ങളോടൊപ്പം ഞാനും പങ്കാളി ആയിരിക്കുന്നത്. നമുക്കെല്ലാം അറിയുന്നത് പോലെ ഒരു യാത്രാ വിവരണം അടങ്ങിയ ഒരു പുസ്തകമാണ് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് ചാലിച്ചെടുത്ത കുറേ വരികൾ, കുറേ സംഭവങ്ങൾ, കുറേ യാഥാർത്ഥ്യങ്ങൾ ഒക്കെ രൂപപ്പെടുത്തിയെടുത്തുകൊണ്ടുള്ള സെയ്ദാലിയുടെ ലോറിയിലെ ഭാരതയാത്ര എന്ന ഏറ്റവും മഹത്തായ, മൂല്യവത്തായ, അർത്ഥപൂർണമായ ആ പുസ്തകം പ്രകാശന കർമ്മത്തിൽ എനിക്കും നിങ്ങൾക്കും, നമ്മളെല്ലാം ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്, പ്രത്യേകിച്ച് ബാലജന സഖ്യത്തിലെ അംഗങ്ങൾ. അതോടൊപ്പം തന്നെ ഇന്നിവിടെ കൂടിയിരിക്കുന്നവരെല്ലാം അദ്ദേഹത്തെ നേരിട്ടറിയുകയും അദ്ദേഹത്തോട് നേരിട്ട് സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തോടൊപ്പം ചേർത്ത് നിർത്തുന്ന അത്രയും മാനസിക ബന്ധമുള്ളവരാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും.
ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ എന്നെ സന്തോഷിപ്പിച്ച ഒരു വസ്തുത, നമ്മുടെ സമൂഹത്തിലെ ഒരു ക്രോസ് സെക്ഷൻ എന്ന് പറയാവുന്ന തരത്തിൽ ചെറിയ കൊച്ചുകുഞ്ഞു മുതൽ മുതിർന്നവർ വരെ ഒരു പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ ഒന്നിക്കുന്നു എന്ന ഒരു അത്ഭുതം വളരെ കാലത്തിന് ശേഷം ഞാൻ ഇന്ന് കണ്ടു എന്നതാണ്. അത് ഒരു വ്യക്തിയുടെ പേരിൽ നിങ്ങൾ ചാർത്തുന്ന സ്നേഹമായും പുസ്തകത്തോടും എഴുത്തിനോടും നിങ്ങൾ കാട്ടുന്ന കൂറായും ഞാൻ അതിനെ കാണുകയാണ്.
അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പുസ്തകം എന്നെ അത്ഭുതം കൊള്ളിച്ചു. സത്യം പറഞ്ഞ ഈ മനുഷ്യൻ ഒരു കാട്ടാക്കടക്കാരനാണ്. കാട്ടാക്കട ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏതാണ്ട് മുപ്പത്തി അഞ്ചിൽ അധികം എഴുത്തുകാരുണ്ടെന്നാണ്. പക്ഷെ അവരാരും അവിടെ അല്ല. നമുക്കറിയാമല്ലോ, കാട്ടാക്കട അടയാളപ്പെടുത്താത്തതെന്ന് എവിടെയാണ്.
ഈ മനുഷ്യൻ എന്തുകൊണ്ട് ഇങ്ങനെ എഴുതി എന്ന് ചോദിച്ചാൽ, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ, കണിക്കൊന്നയല്ലേ, വിഷുക്കാലമല്ലേ, അയ്യപ്പ പണിക്കരൊക്കെ ഓർക്കുമല്ലേ, എഴുതി പോയതാ. ഇത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇതിൽ വലിയ സാഹിത്യമൊന്നുമില്ല. ആര് പറഞ്ഞു? ഇത് മുഴുവനും ഒന്ന് വായിച്ചു നോക്കിയാൽ അദ്ദേഹം പോലും അറിയാതെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തിളച്ചു മറിയുന്ന ചില സംഭവങ്ങളുണ്ട്. തീർച്ചയായിട്ടും അതെല്ലാം ഇതിനകത്ത് നിറഞ്ഞു കിടക്കുകയാണ്. ഇതിലെ ഓരോ ഞാൻ അത്ഭുതപ്പെട്ടു.
ഒരു കഥ പറഞ്ഞു തുടങ്ങാം എന്ന് കരുതി. പത്താം ക്ലാസ്സിലെ കുട്ടികളോട് അധ്യാപകൻ ചോദിച്ചു, മക്കളെ, നാളെ നിങ്ങൾക്ക് എന്താകണം? പലരും പല അഭിപ്രായം പറഞ്ഞു. അതിൽ ഒരു കുട്ടി പറഞ്ഞു, എനിക്ക് നാഷണൽ പെർമിറ്റ് ലോറിയിൽ കിളിയാകണം. എല്ലാവരും ചിരിച്ചു, സ്വാഭാവികം. കുട്ടി നല്ല പഠിപ്പിസ്റ്റായിരുന്നു. അത്യാവശ്യം പരീക്ഷകൾക്കെല്ലാം ഉയർന്ന മാർക്കോടുകൂടി ഓരോ കടമ്പകൾ കടന്നു. ബിരുദവും ബിരുദാനന്തര ബിരുദവും നിയമബിരുദവും ഒക്കെ അദ്ദേഹം കാലക്രമേണ നേടിയെടുത്തു. കൂത്തുപറമ്പ് വെടിവയ്പ്പിന്റെ തൊട്ടടുത്ത ദിവസം കേരളമാകെ ബന്ദ് ആചരിച്ചപ്പോൾ അദ്ദേഹം വിവാഹിതനായി. അന്നൊരു നവംബർ ഇരുപത്തിയാറായിരുന്നു. അദ്ദേഹം ഒരു യാത്രക്കിടയിൽ നാഗ്പൂരിൽ പരിചയപ്പെട്ട ഒരു നിലമ്പൂരുകാരനായ ലോറി ഡ്രൈവർ, ഓറഞ്ച് ലോഡ് കയറ്റി ലോറിയിൽ വരുന്ന ഒരു ഡ്രൈവർ, വളരെ യാദൃശികമായി അദ്ദേഹത്തെ പരിചയപ്പെട്ടു. നിലമ്പൂരുകാരനായ ആ ഡ്രൈവറോടൊപ്പം ആ ലോറിയിൽ അദ്ദേഹം അവിടെ നിന്ന് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള അമരാവതിയിലേക്ക്, ഇന്ത്യയുടെ സ്വർണ്ണ നഗരമായ നാഗ്പൂരിൽ നിന്ന് അമരാവതിയിലേക്ക് ഒരു യാത്ര നടത്തി. തിരിച്ചു വന്ന് ആ യാത്രയുടെ സഞ്ചാരാനുഭവങ്ങൾ എഴുതി വെച്ചു. അതുമാത്രമല്ല, അദ്ദേഹം യാത്ര ചെയ്തിട്ടുള്ള ചില ഇടങ്ങളുടെ ആസ്വാദനക്കുറിപ്പുകൾ, അനുഭവിച്ചിട്ടുള്ള വിശേഷങ്ങൾ, കണ്ട കാഴ്ചകളുടെ കൗതുകകരമായ ആകാശലോകങ്ങളൊക്കെ അദ്ദേഹം കുറിച്ചു വെച്ചു. ഒടുവിൽ അതൊരു പുസ്തകമാണ്. അന്ന് നിലമ്പൂരിൽ നിന്ന് നാഗ്പൂരിലെത്തി അമരാവതിയിലേക്ക് കൊണ്ടുപോയ ആ ഡ്രൈവറുടെ പേര് സെയ്താലി എന്നാണ്. സെയ്താലി കൊണ്ടുപോയ മനുഷ്യൻ, എഴുത്തുകാരൻ, പ്രഭാഷകൻ, പൊതുപ്രവർത്തകൻ, ഇന്നത്തെ ചടങ്ങിന്റെ സൂപ്പർ സ്റ്റാർ പ്രിയപ്പെട്ട ശ്രീ അനിൽ കാട്ടാക്കട.
ലോറിയിലെ ഭാരതയാത്രയുടെ കഥയാണ് ഈ പുസ്തകത്തിലുള്ളത്. തലയൽ മനോഹരൻ നായർ, എസ് എസ് ഷാജി, തലയൽ പ്രകാശ്, ബിനു മരുതത്തൂർ, റൈസ്റ്റൺ പ്രകാശ്, ലിവിൻസ് കുമാർ, ഗിരീഷ് പരുത്തിമഠം, പി രാധാകൃഷ്ണൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു.